ഹലോ, നമസ്കാരം. സന്തോഷ് കുമാർ. നൂറ്റി നാൽപ്പത്തി ഒന്നര കോടി ജനങ്ങളുള്ള ചൈന, എട്ടേ മുക്കാൽ കോടി ജനങ്ങളുള്ള ഇറാൻ, രണ്ടേ മുക്കാൽ കോടി ജനങ്ങളുള്ള സൗത്ത് കൊറിയ, പതിനാല് മുക്കാൽ കോടി ജനങ്ങളുടെ റഷ്യ യുക്രൈനുമായി യുദ്ധം നടത്തിയപ്പോൾ പിന്തുണ നൽകുകയും ഇരുപത്തിനാല് വർഷങ്ങൾക്കു ശേഷം റഷ്യൻ പ്രസിഡന്റ് ഉത്തര കൊറിയയിൽ സന്ദർശനം. ഉത്തര കൊറിയൻ പ്രസിഡന്റ് കിം ജോങ് ഉന്നുമായി റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ ചർച്ച നടത്തുകയും വ്യാപാര കരാറുകളിലും നിരവധി തന്ത്രപ്രധാനമായ കരാറുകളിലും ഒപ്പുവെച്ചു. യുദ്ധത്തെ തുടർന്ന് അമേരിക്കയും യൂറോപ്പും റഷ്യക്ക് ഉപരോധം ഏർപ്പെടുത്തിയ ഘട്ടത്തിലാണ് തീരുമാനം. എന്റെ വീഡിയോകൾ കൂടുതൽ കാണുന്നതിന് വേണ്ടി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുക.